ബാബു ദിക്റ് പറഞ്ഞാൽ പിന്നെ ഈ ദിക്റുകൾ ചെല്ലണവർക്ക് മാത്രം ഉള്ള എൻട്രൻസ്.
ആ, പക്ഷെ എത്ര ചൊല്ലണം?
മനസ്സിലായില്ലേ? എത്ര ചെല്ലണം നമ്മൾ ക്വാണ്ടിറ്റി, ആ ക്വാണ്ടിറ്റി കൂട്ടിയിട്ട് കാര്യമില്ല, ക്വാളിറ്റിയാണ് വേണ്ടത്. മനസ്സിലായില്ലേ? തെക്കുവയോട് കൂടി ഒരു സുബ്ഹാനല്ലാഹ്, ഒരു അൽഹംദുലില്ലാ. ഈ ബസ്സിലൊക്കെ എസ്പെഷ്യലി ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ ഈ ക്രിയേഷൻസ് ഉണ്ടാവും, അള്ളാഹുവിൻ്റെ ക്രിയേഷൻസ്, ആകാശം, മരങ്ങൾ, പറവകൾ, പക്ഷികൾ, കൺസ്ട്രക്ഷൻസ്, പിന്നെ ആൾക്കാർ ജോലി ചെയ്യണ, ഇങ്ങനെ കുറേ അള്ളാഹുവിൻ്റെ ഇത് കാണാം, ക്രിയേഷൻസ് നമുക്ക് നോക്കി മനസ്സിലാക്കാം. എന്നിട്ട് ഇത് റബ്ബേ ഇതൊക്കെ നിൻ്റെ കുതിരത്താണ് മനസ്സിൽ വിചാരിച്ചാൽ മതി. കാരണം അള്ളാഹു അലീമും ബിദാത്തി സുദൂർന്ന, ഹൃദയത്തിലുള്ളത് അറിയുന്നവനാണ് അള്ളാഹു. അതിൻ്റെ മീനിങ്ങാണ്, ഒക്കെ നമ്മൾ മനസ്സിലാക്കിയേക്കണം. എന്നിട്ട് ഒരൊറ്റ ഒന്ന്, നമ്മൾ കൂടുതൽ ചെല്ലിയതല്ല, ഒന്ന് ചെല്ലുമ്പം അത് തെക്കുവയോടുകൂടി മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് വരണം ഒരു സുബ്ഹാനല്ലാഹ്. മനസ്സിലായില്ലേ? 100 എണ്ണം വെറുതെ ചെല്ലിനെക്കാട്ടിലും നല്ലത് ഒരു സുബ്ഹാനല്ലാഹ്, ഒരു അൽഹംദുലില്ലാ, ഒരു അള്ളാഹു അക്ബർ. അങ്ങനെ തെക്കുവയോട് കൂടി ദിക്റ് ചെല്ലണം. അപ്പോഴാണ് അത് നമുക്ക് റിസ്ക് ഇല്ലാത്ത കാര്യമാണ്. അതിന് നമ്മളിപ്പം ഒരു ലോഡ് ചാക്ക് തലയിലൊന്നും വെക്കില്ലല്ലോ, ഒരു റിസ്ക്കും ഇല്ല. അപ്പം ഓൺ the way especially എനിക്ക് ട്രാവൽ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. കാരണം എന്താ പറയുക, ഈ ട്രാവൽ ചെയ്യുമ്പോൾ നമ്മൾ ഇങ്ങനത്തേതൊക്കെ കണ്ടിട്ട് അള്ളാഹുവായിട്ട് കൂടുതൽ അടുക്കാനുള്ളൊരു ടൈമാണ്. ട്രാവൽ ചെയ്യുമ്പോൾ നമുക്ക് ദിക്റുകൾ ചെല്ലാൻ പിന്നെ ഒരുപാട് ടൈം കിട്ടും. അപ്പം മൊബൈലൊന്നും തോണ്ടാൻ പറ്റൂല. അപ്പോൾ ഇത് ചെല്ലുക. അപ്പം പിന്നെ ലൈൻ ശക്കർത്തും ലാസീതന്നക്കും, നിങ്ങൾക്ക് അതൊക്കെ ശുക്റിൽ പെടും, അതൊക്കെ ശുക്ർ പെടും. അത് ക്രൂനി അത് കുർക്കുന്ന അതിൻ്റെ, അതാണ് അതിൻ്റെ കറക്റ്റ് ആയത്ത്. എന്താ, നിങ്ങൾ എന്നെ ഓർത്താൽ ഞാൻ നിങ്ങളെ ഓർക്കും, അള്ളാഹു പറഞ്ഞതാണ്. മനസ്സിലായി? അതൊക്കെ ചെറിയ ചെറിയ ആയത്താണ്, ഗ്രേറ്റ് മെസ്സേജ് ഉണ്ട്. അപ്പോൾ അത് കീപ്പ് ചെയ്യുക.